Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അന്തരീക്ഷ വായുവിന്റെ ഗുണനിലവാരത്തിൽ ഏഷ്യയിൽ ഒമാൻ രണ്ടാമതെത്തി. നംബിയോ വേൾഡ് എയർ ക്വാളിറ്റി സൂചികയിലാണ് ഒമാന്റെ നേട്ടം. സിംഗപ്പൂരാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. ഒമാൻ അന്തരീക്ഷ നിലവാരം മെച്ചപ്പെടുത്താനുള്ള അധികൃതരുടെ ശ്രമങ്ങളാണ് ഇതോടെ ഫലം കാണുന്നത്. ഫലപ്രദമായ നിയമങ്ങൾ, നവീന നിരീക്ഷണ സാങ്കേതിക വിദ്യകൾ, ക്രമബദ്ധമായ വ്യാവസായിക രീതികൾ എന്നിവയിലൂടെ വായു നിലവാരം മെച്ചപ്പെടുത്തുന്ന ഒമാന്റെ പരിശ്രമങ്ങൾക്ക് അടിവരയിടുന്നതാണ് ഈ നേട്ടമെന്ന് പരിസ്ഥിതി അതോറിറ്റി പറഞ്ഞു. ഏഷ്യയിലുടനീളം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വായു ഗുണനിലവാര ചിത്രം വ്യത്യസ്തമാണ്. വേഗത്തിലുള്ള വ്യാവസായികവൽക്കരണം, നഗരത്തിരക്ക്, കാലാവസ്ഥാ രീതികൾ എന്നിവ മൂലം ചില രാജ്യങ്ങൾ ഇപ്പോഴും ഉയർന്ന തോതിലുള്ള മാലിന്യങ്ങളെ നേരിടുന്നുണ്ട്. തെക്കൻ ഏഷ്യയും കിഴക്കൻ ഏഷ്യയും ലോകത്തിലെ ഏറ്റവും ഉയർന്ന വായു മലിനീകരണ സാന്ദ്രത രേഖപ്പെടുത്തിയ മേഖലകളാണ്. വാഹന മലിനീകരണം, വ്യാവസായിക ഉൽപ്പാദനം എന്നിവയാണ് ഇതിന് പ്രധാന കാരണം. അതേസമയം സിംഗപ്പൂർ, ഒമാൻ, ജപ്പാൻ പോലെ ശക്തമായ പരിസ്ഥിതി മേൽനോട്ടം, തീരപ്രദേശങ്ങളിലെ വായു സഞ്ചാരം, വായു പുറന്തള്ളലിന് ശക്തമായ നിയന്ത്രണ നയങ്ങൾ എന്നിവയുള്ള രാജ്യങ്ങൾ ഏറ്റവും ശുദ്ധമായ വായുവുള്ള രാജ്യങ്ങളായി പട്ടികയിൽ മുന്നിലെത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യ പകുതിയിലെ Numbeo Global Quality of Life Index റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജീവിത ഗുണനിലവാര സൂചികയിൽ ഏഷ്യ മിഡിൽ ഈസ്റ്റ് മേഖലയിൽ ഒമാൻ ഒന്നാമതെത്തിയിരുന്നു. ഗൾഫ് രാജ്യങ്ങളുടെ റീജിയണൽ ഇൻഡെക്സിൽ ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റ് ഒന്ന് സ്കോറുമായാണ് ഒമാൻ പട്ടികയിൽ മുന്നിലെത്തിയത്. നൂറ്റി എൺപത്തൊമ്പത് പോയിന്റ് നാല് പോയിന്റുമായി ഖത്തറാണ് പട്ടികയിൽ രണ്ടാമത്. യു എ ഇക്ക് നൂറ്റി എഴുപത്തിനാല് പോയിന്റ് രണ്ട് പോയിന്റും സൗദി അറേബ്യയ്ക്ക് നൂറ്റി എഴുപത്തിമൂന്ന് പോയിന്റ് ഏഴ് പോയിന്റുമാണുള്ളത്. ചെങ്കടലിൽ ഹൂതികളുടെ ആക്രമണത്തിൽ കപ്പൽ തകർന്ന് യമനിൽ തടവിലായിരുന്ന മലയാളികളടക്കമുള്ള പത്ത് ജീവനക്കാരെ മോചിപ്പിച്ചു. ആലപ്പുഴ കായംകുളം സ്വദേശി രവീന്ദ്രനാണ് മോചിതനായ മലയാളി. മറ്റുള്ളവർ ഫിലിപ്പീൻസ് സ്വദേശികളാണ്. ഒമാൻ നയതന്ത്രപരമായ ഇടപെടലിലൂടെയാണ് ബന്ദികളുടെ മോചനം സാധ്യമായത്. യമനിലെ സൻആയിൽ നിന്നും ഒമാൻ റോയൽ എയർഫോഴ്സ് വിമാനത്തിൽ ബുധനാഴ്ച രാത്രി പത്ത് പേരെയും മസ്കറ്റിൽ എത്തിച്ചിരുന്നു. തുടർന്ന് Indian ambassador doctor G V Srinivas, Philippines ambassador Raul Hernandez, Oman വിദേശകാര്യ മന്ത്രാലയ പ്രതിനിധികൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. എല്ലാ പൗരന്മാരെയും അതത് എംബസികൾക്ക് കൈമാറി. മസ്കറ്റിൽ വൈദ്യപരിശോധനയും മറ്റ് നടപടിക്രമങ്ങളും പൂർത്തിയാക്കി വ്യാഴാഴ്ച രാവിലെ കൊച്ചിയിലേക്കുള്ള വിമാനത്തിൽ അനിൽകുമാറിനെ എംബസി അധികൃതർ യാത്രയാക്കി. അനിൽകുമാറിനെ യമനിൽ സുരക്ഷിതമായി തിരിച്ചെത്തിക്കാൻ ഇന്ത്യൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും സമയോചിത പരിശ്രമങ്ങളുണ്ടായിരുന്നതായും മോചനം സാധ്യമാക്കാൻ ഇടപെട്ട ഒമാൻ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന് നന്ദി അറിയിക്കുന്നതായും എംബസി കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ ജൂലൈ ഏഴിനാണ് ഗ്രീക്ക് കമ്പനിയുടെ ലൈബീരിയൻ രജിസ്ട്രേഷനുള്ള എം വി എറ്റർനിറ്റി സി എന്ന ചരക്ക് ചരക്ക് കപ്പൽ ചെങ്കടലിൽ ഹൂതികൾ ആക്രമിച്ചത്. സൊമാലിയയിൽ ചരക്ക് ഇറക്കി തിരികെ വരുമ്പോഴാ വരുമ്പോഴായിരുന്നു അപകടം. മിസൈൽ ആക്രമണത്തിൽ മൂന്ന് പേർ കപ്പലിൽ വെച്ച് തന്നെ മരണപ്പെട്ടിരുന്നു. കപ്പൽ മുങ്ങിയതോടെ സുരക്ഷാ ഉപകരണങ്ങൾ ധരിച്ച് അനിൽകുമാറും കൂടെയുണ്ടായിരുന്നവരും കടലിലേക്ക് ചാടുകയായിരുന്നു. ഇതിൽ തമിഴ്നാട് കന്യാകുമാരി സ്വദേശി അഗസ്റ്റിൻ ഉൾപ്പെടെ ആറുപേരെ യൂറോപ്യൻ നാവികസേന രക്ഷപ്പെടുത്തി. അനിൽകുമാർ അടക്കം പത്ത് പേരെ യമൻ അധികൃതർ തടവിലാക്കുകയും ചെയ്തു. അഞ്ച് മാസത്തോളം നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിലാണ് ഇവരുടെ മോചനം സാധ്യമായത്. രാജ്യത്തെ ഏറ്റവും വലിയ വിമാന കമ്പനികളിലൊന്നായ ഇൻഡിഗോയുടെ വിമാന സർവീസുകൾ തുടർച്ചയായ മൂന്നാം ദിവസവും റദ്ദാക്കിയതോടെ ഇന്ത്യയിലേക്കുള്ള യാത്രക്കാർ പ്രതിസന്ധിയിൽ. ന്യൂഡൽഹി, മുംബൈ, ഹൈദരാബാദ്, ബാംഗ്ലൂരു തുടങ്ങിയ വിമാനത്താവളങ്ങളിൽ ആയിരക്കണക്കിന് യാത്രക്കാരാണ് കുടുങ്ങിക്കിടക്കുന്നത്. ബുധനാഴ്ച നൂറ്റി അൻപതിലധികം വിമാനങ്ങൾ റദ്ദാക്കിയതിനു പിന്നാലെ വ്യാഴാഴ്ച പുലർച്ചെ മാത്രം കുറഞ്ഞത് നൂറ്റി എഴുപത്തഞ്ച് വിമാന സർവീസ് നിർത്തിവച്ചതായാണ് റിപ്പോർട്ടുകൾ. നീണ്ട കാലതാമസവും അനിശ്ചിതത്വവുമാണ് യാത്രക്കാർ നേരിടുന്നത്. ഇൻഡിഗോ നേരിടുന്ന പ്രതിസന്ധിയുടെ കാതൽ പുതിയ സർക്കാർ സുരക്ഷാ ചട്ടങ്ങളാണ്. പൈലറ്റുമാരുടെ ക്ഷീണം കുറയ്ക്കുന്നതിനായി നവംബർ ഒന്ന് മുതൽ നിലവിൽ വന്ന കർശനമായ ഫ്ലൈറ്റ് ഡ്യൂട്ടി സമയപരിധികൾ നിയമങ്ങൾക്കനുസരിച്ച് പൈലറ്റുമാരുടെ പട്ടിക ക്രമീകരിക്കാൻ കമ്പനിക്ക് സാധിക്കാത്തതാണ് കൂട്ടത്തോടെയുള്ള വിമാന സർവീസുകൾ റദ്ദാക്കുന്നതിലേക്ക് നയിച്ചത്. കൃത്യനിഷ്ഠതയ്ക്ക് പേരുകേട്ട ഇൻഡിഗോയുടെ വിശ്വാസ്യതയ്ക്ക് പ്രതിസന്ധി വലിയ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ചൊവ്വാഴ്ച ഇൻഡിഗോയുടെ ഓൺ ടൈം പെർഫോമൻസ് വെറും മുപ്പത്തഞ്ച് ശതമാനമായി കുറഞ്ഞിരുന്നു. യു എ ഇ ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്ന ആഘോഷങ്ങൾക്കിടെ ഗതാഗത നിയമങ്ങൾ ലംഘിച്ചവർക്ക് കടുത്ത ശിക്ഷ. ഷാർജ ഇതിനോടകം തന്നെ കനത്ത നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. റോഡുകളിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ നിന്നാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്. നിലവിൽ നൂറ്റാറ് വാഹനങ്ങളും ഒമ്പത് മോട്ടോർ സൈക്കിളുകളും ഉൾപ്പെടെ ആകെ നൂറ്റി പതിനഞ്ച് വാഹനങ്ങളാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ട്രാഫിക് ആൻഡ് പട്രോൾ വകുപ്പ് ഡയറക്ടർ ബ്രിഗേഡിയർ ഖാലിദ് അൽ ഖേയുടെ നേതൃത്വത്തിലാണ് വാഹന പരിശോധന നടത്തിയത്. അപകട സാധ്യത ഉയർത്തുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് ഈ വാഹനങ്ങൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. വാഹനങ്ങളുടെ ഉച്ചത്തിലുള്ള ശബ്ദം, അശ്രദ്ധമായ ഡ്രൈവിംഗ് രീതി, ലൈസൻസില്ലാതെ വാഹനങ്ങൾ ഓടിക്കൽ തുടങ്ങിയവയും നിയമലംഘനത്തിൽ ഉൾപ്പെടുന്നു. ദേശീയ പരിപാടികൾ പൊതുജന അവബോധവും നിയമം പാലിക്കലും ആവശ്യപ്പെടുന്ന സമയമാണ്. നേരത്തെയും ഇത് സംബന്ധിച്ച് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്നും നാളെയും ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ കാലാവസ്ഥാ ബുള്ളറ്റിനിൽ മുന്നറിയിപ്പ് നൽകുന്നു. അന്തരീക്ഷം മേഘാവൃതമായിരിക്കും. ഇടയ്ക്കിടെയും ഭാഗിക മഴ നിരവധി പ്രദേശങ്ങളെ ബാധിക്കുമെന്നും ഇടിമിന്നലോട് കൂടിയ മഴ ഇടയ്ക്ക് ശക്തിപ്പെട്ടേക്കാമെന്നും കാലാവസ്ഥാ പ്രവചനത്തിൽ പറയുന്നു. മിക്ക ഗവർണറേറ്റുകളിലും ആകാശം ഭാഗികമായി മേഘാവൃതമായിരിക്കുമെന്നും സി എ എ പ്രസ്താവനയിൽ വ്യക്തമാക്കി.
മരുഭൂമികളിലും മറ്റും സാഹസിക വാഹനങ്ങളുമായി സാഹസിക പ്രകടനങ്ങൾ നടത്തുന്നവർക്ക് റോയൽ ഒമാൻ പോലീസിന്റെ സുരക്ഷാ മുന്നറിയിപ്പ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ഇത്തരം ഡെസേർട്ട് സഫാരിയും മറ്റും നടത്തുന്നവർ അപകട സാഹചര്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണം. സുരക്ഷാ നടപടിക്രമങ്ങളും പാലിക്കണം. ഉയർന്ന വേഗതയിൽ വാഹനമോടിക്കുന്നത് ഒഴിവാക്കണം. അനുയോജ്യമായ സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കുകയും അപകടകരമായ പ്രദേശങ്ങൾ ഒഴിവാക്കുകയും വേണം. ഇത്തരം സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്നതിന് അനുയോജ്യമായ വാഹനം ഉപയോഗിക്കണമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു. യാത്ര പുറപ്പെടുന്നതിന്റെ വാഹനത്തിന്റെ പ്രവർത്തനക്ഷമത പരിശോധിക്കണമെന്നും റോയൽ ഒമാൻ പോലീസ് ഓൺലൈൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി. മരുഭൂമികളിൽ ഡെസേർട്ട് സഫാരി നടത്താതെ ഒമാൻ യാത്ര പൂർണ്ണമാകില്ല. ഒമാന്റെ സവിശേഷമായ ഇത്തരം മരുഭൂമികളിൽ വാഹനയാത്ര ആസ്വദിക്കാൻ നിരവധി പേരാണ് ഓരോ വർഷവും എത്തുന്നത്. മരുഭൂമിയുടെ വ്യത്യസ്ത സ്വഭാവങ്ങളും രൂപങ്ങളും മനസ്സിലാക്കി മൺകൂനകൾക്ക് മുകളിലൂടെയുള്ള യാത്ര അത്ഭുതവും സമ്മാനിക്കും. സുഖകരമായ കാലാവസ്ഥയും ചൂട് അധികം ബാധിക്കാത്തതുമായ നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളാണ് ഡെസേർട്ട് സഫാരിക്ക് ഏറ്റവും അനുയോജ്യമായ സമയം. ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al ബുസൈദിയും Indian വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും ടെലിഫോൺ സംഭാഷണം നടത്തി. ഒമാനും ഇന്ത്യയും തമ്മിലുള്ള ദീർഘകാലത്തെ തന്ത്രപരമായ സഖ്യം ശക്തിപ്പെടുത്തുന്നത് സംബന്ധിച്ച് ഇരുവരും ചർച്ച ചെയ്തു. ഇരു സൗഹൃദ രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന്റെ എഴുപതാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതും ചർച്ചയിൽ ഉയർന്നുവന്നു. പരസ്പര നേട്ടങ്ങളും പൊതു താൽപര്യങ്ങളും ഉയർത്തുന്നതിൽ സമീപഭാവിയിൽ കൂടുതൽ കരാറുകളും ധാരണാപത്രങ്ങളും അന്തിമമാക്കുന്നതിനുള്ള പ്രതിബദ്ധതയും മന്ത്രിമാർ പങ്കുവച്ചു. ഒമാനിലെ ഖാബൂറയിൽ കാർ അപകടത്തിൽപ്പെട്ട് മലയാളി യുവാവ് മരണപ്പെട്ടു. കോഴിക്കോട് കുറ്റ്യാടി സ്വദേശി അസ്ഹർ ഹമീദാണ് മരിച്ചത്. അസ്ഹർ സഞ്ചരിച്ച കാർ ഖാബൂറയിൽ വെച്ച് ഡിവൈഡറിൽ ഇടിച്ചാണ് അപകടം. വ്യാഴാഴ്ച വൈകുന്നേരം ബിസിനസ് ആവശ്യാർത്ഥം സൊഹറിൽ നിന്നും മടങ്ങുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്.